കള്ളിയത്ത് നിങ്ങളെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്നു. കള്ളിയത്ത് ഹോസ്പിറ്റൽ, തിരൂർ.
തിരൂർ നഗരത്തിൽ ഓട്ടോ തൊഴിലാളിക്ക് മർദ്ദനം, പിന്നാലെ വ്യാപാരികൾക്ക് നേരെയും അക്രമം. പരിക്കേറ്റ ഓട്ടോ ഡ്രൈവറെയും വ്യാപാരികളെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്ക് ഗുരുതരമായതിനെ തുടർന്ന് വ്യാപാരികളെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. നഗരത്തിൽ ഓട്ടോ തൊഴിലാളികൾ പണിമുടക്കി. പോലീസ് എത്തിയാണ് രംഗം ശാന്തമാക്കിയത്. ശനിയാഴ്ച വൈകിട്ടോടെയാണ് തിരൂർ നഗരത്തിൽ സംഭവം നടന്നത്. ഗൾഫ് മാർക്കറ്റ് റോഡിൽ ബൈക്ക് നിർത്തിയതുമായി ബന്ധപ്പെട്ട് ഓട്ടോ ഡ്രൈവറുമായുണ്ടായ വാക്കേറ്റമാണ് മർദ്ദനത്തിൽ കലാശിച്ചത്. രണ്ടുപേർ ചേർന്ന് ഓട്ടോ ഡ്രൈവറെ ആക്രമിക്കുകയായിരുന്നുവെന്നാണ് പറയുന്നത്. പരിക്കേറ്റ ഓട്ടോ ഡ്രൈവർ കൂട്ടായി സ്വദേശി ഷിഹാബിനെ ആശുപത്രിയിൽ എത്തിച്ച ശേഷം ഓട്ടോ ഡ്രൈവർമാർ പ്രതിഷേധവുമായി രംഗത്തെത്തി.
പറയുവതാരെന്നറിയാവോ? പറയുവതാരെന്നറിയാവോ? തൊഴിലാളി ഐക്യം.
ഇതേ തുടർന്ന് സ്ഥലത്തെത്തിയ പോലീസ് ആക്രമിച്ചവരെ പിടികൂടാം എന്നറിയിച്ചതോടെ ഓട്ടോ ഡ്രൈവർമാർ പ്രതിഷേധം അവസാനിപ്പിച്ചു. ഇതിനു പിന്നാലെയാണ് വ്യാപാരികൾക്ക് നേരെ അക്രമമുണ്ടായത്. ഒരു സംഘം ആളുകൾ കടയിലെത്തി വ്യാപാരികളായ തിരുമാവുംകുന്ന് സ്വദേശി കടവത്ത് അസൈനാർ, മകൻ ഫവാസ് എന്നിവരെ ആക്രമിക്കുകയായിരുന്നു.
പുറത്തുണ്ടായ സംഭവം ഇത് ഫുള്ള് പുറത്തുണ്ടായ
ഇതാ വന്നവരാണ്.
ആളെ നോട്ട് ചെയ്ത് ആരാണ്? നോട്ട് ചെയ്തോ? ആര്? ആ കുടുക്കി കണ്ടാ പിന്നെ ഇനി ഇതിൽ കാര്യമില്ലല്ലോ. ഇനി സംസാരം കോംപ്രമൈസ് ഒന്നും ഇല്ലല്ലോ. അടിച്ചാൽ ഇങ്ങോട്ട് തിരിച്ചഞ്ഞ് സംസാരം കോംപ്രമൈസ് ഒന്നുമില്ല.
ഇതാരാണ്? ഇത് ഓട്ടോറിക്ഷയിലല്ലാത്ത ആളാണുള്ളത്.
ആ ആ
ഓ ഇവിടെ നീന്നല്ല, ഇവിടെ കുറെ ഇവിടെ ചാരി നിന്നില്ല ആ സമയത്തൊക്കെ.
ആ ടീഷർട്ട് ഇട്ടോനല്ലേ?
ആ ടീഷർട്ടോന്. ആ ഇതാരാണ് ആള്?
ഓ, ഫവാസിന് മേത്തട്ടിയായി.
ആരാണ് ആള്? ആ ടീഷർട്ട് ഇട്ടു നല്ല കളി കളിക്കണ്ടല്ലോ അവന്.
ആ.
അവനാണല്ലോ
ഇരുവരെയും തിരൂർ ജില്ലാ ആശുപത്രിയിലും പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി.
വേറെ ആരാ പോണ? ഒരാൾ മുന്നിൽ കയറാൻ പറയും.
ഇതോടെ നഗരത്തിൽ സംഘർഷാവസ്ഥയുണ്ടായതോടെ തിരൂർ CIയുടെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി കൂടുന്നവരെ വിരട്ടിയോടിച്ചു.
ഈ ബസ് മൂപ്പരാളെ വിളിക്കാണ്. ഈ വിളിക്കണ ആ സമയത്താണ് പോലീസിനെ മുന്നിൽ അടിക്കണത്.
ബസ് പണിക്കാരൻ പറഞ്ഞു.
പറഞ്ഞു ബസ്സിനെ പഠിക്കാനാന്ന് പറഞ്ഞു. അതൊന്നും മൂപ്പരെ വളഞ്ഞു വളഞ്ഞ് മുമ്പിൽ നിന്നിട്ടാ, മൂപ്പരെ ബസ്സിന് മുമ്പിൽ നിന്നിട്ടാ മൂപ്പര് വിളിക്കണേ.
നഗരത്തിൽ ഓട്ടോ തൊഴിലാളികളും വ്യാപാരി യൂണിയനും പ്രതിഷേധ പ്രകടനം നടത്തി.